ഓരോരോ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പഴുക്കുന്നത് നോക്കി വന്ന് ഞാൻ പറിച്ചെടുത്തങ്ങ് വെക്കും. എന്നിട്ട് ഒരു കുന്നായി കഴിയുമ്പോ എടുത്ത് നമ്മുടെ ഫ്രീസറിനകത്ത് കയറ്റുന്നത്, പിന്നെ നമുക്ക് യൂസ് ചെയ്യുന്നത് അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഞാൻ എടുത്തു വെക്കും. അങ്ങനെയാട്ടോ. അപ്പം എന്താ പറയുക, പഴുത്തതെല്ലാം ഞാൻ പറിച്ചെടുക്കുക. അല്ലെങ്കിൽ രണ്ട് ദിവസം എനിക്ക് അടുപ്പിച്ച് ജോലി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ചീഞ്ഞ് കിടക്കും. പച്ച നമുക്ക് തോരൻ വെക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം തോരൻ വെച്ചിട്ട് ഇവരാരും കഴിച്ചില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പച്ച തോരൻ വെക്കാൻ എടുക്കാണ്. ഇതിലൊക്കെ കണ്ടോ, അങ്ങനെ പഴുത്ത് കിടപ്പുണ്ട്. പക്ഷെ ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കരിഞ്ഞ് കുറച്ച് മോളില് മോളിലായിട്ട് കുറച്ച് പച്ച നിപ്പുണ്ട്. ഇവിടെ വീണ് കിടക്കുന്നതിൽ കണ്ടോ രണ്ട് പച്ച നിപ്പുണ്ട്. രണ്ടല്ല, അത് കൂടുതലുണ്ട്, ഒരു കൊല കൊലയായിട്ട് കുറേ ഉണ്ട്. ഇനിയിപ്പോ നമ്മുടെ കുറച്ച് പിടിപ്പയറും കൂടി ഉണ്ട് കേട്ടോ. പിടിപ്പയറും കുറച്ച് ബീൻസും ഒക്കെ പറിക്കാനുണ്ട്. അതും കൂടെ അങ്ങ് പറിച്ചെടുത്തേക്കാം. നമ്മൾ എടുക്കുമ്പോ മൂത്ത് പോകാണ്ട് എല്ലാം ഒരുമിച്ച് അങ്ങ് പറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് മൂത്ത് പോകാണ്ട് അങ്ങ് കിട്ടും. ഞാനിങ്ങോട്ട് ഗാർഡനിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിടക്കുവാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കും. ഓക്കേ, ഇത് കണ്ടോ, ഇത് നമ്മുടെ പച്ചപ്പിടിപ്പയറാ. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്. ചേച്ചി താഴെയും ഈ സൈഡിലൊക്കെ ഇത് കണ്ടോ, ഇത് കണ്ടോ, രണ്ടെണ്ണം നല്ലപോലെ നിപ്പുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരെണ്ണം ഉണ്ട്. ദേ ഇവിടെ മുകളിൽ കണ്ടോ രണ്ടെണ്ണം ഇവിടെ നിപ്പുണ്ട്. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇത് ഉണങ്ങിപ്പോയെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കിട്ടുന്നതുകൊണ്ട് നല്ല നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തു വെക്കാൻ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുത്ത് യൂസ് ചെയ്യാം. നോക്കിക്കേ, ഇതിന്റെ നീളം കണ്ടോ, നല്ല നീളമുള്ള വള്ളിപ്പയർ കണ്ടോ, കണ്ടോ. ഇതാണ് ദേ ഇത് ഒരെണ്ണം ഞാന് നമ്മുടെ സീഡിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാ. ഒരെണ്ണം അല്ല കേട്ടോ, പലത് കിടപ്പുണ്ട്, അപ്പുറം ആയിട്ട് കിടപ്പുണ്ട്. അപ്പുറത്തെ സൈഡിലും പിടിപ്പയറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. അവിടെ നല്ലപോലെ പിടിച്ചു വന്നായിരുന്നു. ഇവിടെ ഇപ്പൊ ഒന്നുമില്ല. ദേ ഇവിടെ രണ്ട് ഗ്രീൻ പിടിപ്പയർ കിടപ്പുണ്ട്, അതുപോലെ പറിച്ചെടുക്കാം. ഇവിടെ കണ്ടോ ഒരു ഇച്ചിരി നല്ലപോലെ വന്നിട്ടുണ്ട്. ഇത് ഇത് പിടിച്ചേ, ദേ ഈ ഭാഗത്ത് നല്ലപോലെ പിടിപ്പയർ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കാം. നമ്മളിവിടെ വലയൊക്കെ കെട്ടിക്കൊടുത്തായിരുന്നു. ഭാഗത്തിന് ഈ സൈഡിലാ നല്ല പോലെ വെയിൽ വരുന്നേ, എന്നാലും അത് ഉണങ്ങിയില്ല. ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. രണ്ടു ദിവസം കൂടെ കിടക്കട്ടെ, അത് പറിക്കാം. ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതവിടെ കിടക്കട്ടെ. ദേ ഈ സൈഡ് ഇത് കണ്ടോ, താഴെ കണ്ടോ, ഇതും അങ്ങ് വെച്ചേക്കാം. ദേ ഇവിടെ കണ്ടോ രണ്ടെണ്ണം, അതും കൂടെ അങ്ങ് എടുക്കാം. താഴെയൊക്കെ രണ്ടു മൂന്നെണ്ണം കിടപ്പുണ്ട്, അത് ചെറുതാണ്. ദേ ഇവിടെയും കിടപ്പുണ്ട്, ചെറുതാണ്, ഇച്ചിരിയും കൂടെ ആവട്ടെ. ഇത് പറിച്ചെടുക്കാം. കഴിഞ്ഞ പിന്നെ ഇത് സമ്മറിന് അമ്മച്ചി അപ്പാപ്പനും ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ കൂടെ നിന്നാ ഞാനിത് പറിച്ചെടുത്തേ. അമ്മച്ചിയായിട്ട് നിന്ന് ഇത് ഞാൻ പറിച്ചത്. അതുകൊണ്ട് ഇതൊക്കെ പറിക്കുമ്പോ നമുക്ക് അവരെ കൂടെ ഓർമ്മ വരും.
Everybody.
അപ്പൊ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ് വിശേഷങ്ങൾ കേട്ടോ. വീണ്ടും അടുത്ത വിളവെടുപ്പുമായി കാണാം. Okay, take care, bye.